നമസ്കാരം. സംസ്ഥാനത്തെ കെട്ടിട ഉടമകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന രീതിയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ കെട്ടിട മാഫിയയ്ക്ക് ഗുണകരമാകുമോ എന്നതാണ് അറിയേണ്ടത്. അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാനുള്ള കേരള മുനിസിപ്പാലിറ്റി അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാൻ ചട്ടം 2023, കേരള പഞ്ചായത്ത് അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാൻ ചട്ടം 2023 എന്നിവ നിലവിൽ വന്നു. ഇതോടെ അനധികൃതമായി നിർമ്മിച്ച പല കെട്ടിടങ്ങൾക്കും അംഗീകാരം കിട്ടുകയും ചെയ്യും. ഇതിലൂടെ ഖജനാവിലേക്കും പണം എത്തുമെന്നാണ് സർക്കാർ വിലയിരുത്തലും. 2019 നവംബർ 7-ന് മുമ്പ് നിർമ്മാണം ആരംഭിച്ചതോ പൂർത്തിയാക്കിയതോ ആയ അനധികൃത കെട്ടിടങ്ങൾ ക്രമപ്പെടുത്താം. വിജ്ഞാപനം ചെയ്ത റോഡുകളിൽ നിന്ന് 3 മീറ്റർ ദൂരപരിധി പാലിക്കാത്ത കെട്ടിടങ്ങളും ഇത്തരത്തിൽ ക്രമവൽക്കരിക്കാൻ സാധിക്കും. നടപടികൾ ലഘൂകരിച്ചിട്ടുണ്ട്. 100 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകളെ അപേക്ഷാ ഫീസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇത് 60 ചതുരശ്ര മീറ്റർ വരെയായിരുന്നു. വീടുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും അപേക്ഷാ ഫീസും വെട്ടിക്കുറച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയുടെയും പഞ്ചായത്തിന്റെയും അപേക്ഷാ ഫീസുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അംഗീകൃത നഗരവികസന പദ്ധതികൾക്ക് വിരുദ്ധമായത്, അതുപോലെ തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാത്തത്, നെൽവയൽ തണ്ണീർത്തട നിയമം ലംഘിക്കുന്നതോ തുടങ്ങിയവ ഒഴികെയുള്ള കെട്ടിടങ്ങളാണ് ഇത്തരത്തിൽ ക്രമവൽക്കരിക്കുന്നത്. ഇതിന് ആവശ്യമായ രീതിയിൽ 1994-ലെ കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ 407(1) വകുപ്പ്, കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ 235AB(1) വകുപ്പ് എന്നിവ ഭേദഗതി ചെയ്താണ് ചട്ടം നിലവിൽ വന്നത്. വിവിധ തരം ചട്ടലംഘനങ്ങൾക്ക് വ്യത്യസ്ത നിരക്കിലുള്ള പിഴ ഒടുക്കേണ്ടതുണ്ട്. പല കാരണങ്ങളാൽ ചട്ടലംഘനം ഉണ്ടായിട്ടുള്ള നിരവധി കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാൻ സാധിക്കാത്തതിനാലാണ് സംസ്ഥാന സർക്കാർ ചട്ടം രൂപീകരിച്ചതെന്നും കെട്ടിട ഉടമകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വരുമാനത്തിൽ വർധന ഉണ്ടാക്കാനും ഇത് സഹായിക്കുമെന്നും തദ്ദേശ മന്ത്രി MB Rajesh അറിയിക്കുകയും ചെയ്തു. അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാൻ നിശ്ചിത ഫോറത്തിലുള്ള അപേക്ഷയും കെട്ടിടത്തിന്റെ പ്ലാനും മറ്റ് അനുബന്ധ രേഖകളും തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് നൽകണം. ഫീസും ഒടുക്കണം. ഇവ ജില്ലാതല ക്രമവൽക്കരണ കമ്മിറ്റി പരിശോധിച്ച് തീരുമാനമെടുക്കും. ജില്ലാ ജോയിന്റ് ഡയറക്ടർ ചെയർമാനും ജില്ലാ ടൗൺ പ്ലാനർ കൺവീനറും ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിയും എഞ്ചിനീയറും അംഗങ്ങളുമായതാണ് കമ്മിറ്റി. തീരുമാനത്തിൽ ആക്ഷേപമുള്ളവർക്ക് സംസ്ഥാന അപ്പീൽ കമ്മിറ്റിയെ സമീപിക്കാം. പ്രിൻസിപ്പൽ ഡയറക്ടർ ചെയർമാനും ചീഫ് ടൗൺ പ്ലാനർ കൺവീനറുമായ സംസ്ഥാന കമ്മിറ്റിയിൽ rural, urban director, chief engineer എന്നിവർ അംഗങ്ങളാണ്. സംസ്ഥാന അപ്പീൽ കമ്മിറ്റിയുടെ തീരുമാനത്തിൽ ആക്ഷേപമുള്ളവർക്ക് അപ്പലറ്റ് അതോറിറ്റിയായ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അപ്പീൽ നൽകാം. അതായത് അപ്പീൽ നടപടി ക്രമങ്ങളിലൂടെ മിക്കവാറും എല്ലാ കെട്ടിടങ്ങളെയും ക്രമപ്പെടുത്താൻ കഴിയുമെന്നതാണ് സൂചനയും.